ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് കറി വെക്കാനായിട്ട് ഫ്രിഡ്ജിലിരുന്ന മീൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വെച്ച ശേഷം ആ സമയം കൊണ്ട് എന്തെങ്കിലും പച്ചക്കറി കറി ഉണ്ടാക്കാന്ന് കരുതി. ഫ്രിഡ്ജിൽ തപ്പി നോക്കിയപ്പോൾ ആദ്യം തന്നെ കൈ കിട്ടിയത് കുറച്ച് മുരിങ്ങയ്ക്കയാണ്. എന്നാൽ പിന്നെ അതിനകത്ത് കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് നല്ലൊരു തോരൻ ഉണ്ടാക്കാന്ന് കരുതി. പക്ഷെ കുറച്ച് ചക്കക്കുരുവിന്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു കുറവ് എന്തായാലും എനിക്കിപ്പോൾ നികത്താൻ പറ്റത്തില്ല. പക്ഷെ ചക്കക്കുരുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മാങ്ങാക്കറിയെ കുറിച്ച് ചിന്തിച്ചത്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഒന്നും ചിന്തിച്ചില്ല. തോരൻ ഉണ്ടാക്കി വെച്ച ശേഷം അതിന്റെ കൂടെ തന്നെ കുറച്ച് പച്ചമാങ്ങയും പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് വേവിച്ചെടുത്ത് അതിനകത്ത് അരപ്പും കൂടെ തട്ടി ഒഴിച്ച് നമ്മുടെ മാങ്ങ കറി അങ്ങ് റെഡിയാക്കിയെടുത്ത്. അതൊക്കെ റെഡിയാക്കി വെച്ച സമയം കൊണ്ട് നമ്മുടെ മീനിന്റെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ മീനും എടുത്തുകൊണ്ട് നേരെ അങ്ങ് പുറത്തോട്ടിറങ്ങി. ആകെ കൂടി ഞാൻ ഈ മാന്തള മീൻ രണ്ടോ മൂന്നോ തവണയെ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ ഫസ്റ്റ് ടൈം കഴിച്ചപ്പോൾ തന്നെ ഞാനിതിന്റെ വലിയ ഫാനായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇന്നലെ ചന്തയിൽ കണ്ടപ്പോൾ തന്നെ ഞാനിതിനെ അങ്ങ് തൂക്കി കൂടെ കുറച്ച് കാറിലും വാങ്ങി. ഇന്നിവിടുത്തെ ബാക്കി കറികളെല്ലാം തേങ്ങ അരച്ച് വെച്ചതാണ്. അപ്പൊ പിന്നെ മീനൊക്കെ കണ്ടിച്ച് കയറിയിട്ട് വേറെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല. കാറിൽ മസാല തേച്ച് വറുക്കാനും വെച്ച് മാന്തൾ കൊടംപുളി ഇട്ട് പുളിമുളം കറി വെക്കാനായിട്ട് അടുപ്പിലോട്ടും ആക്കി. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല മാങ്ങാ കറിയും മുരിങ്ങയ്ക്ക തോരനും മാന്തൾ മീൻകറിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഊണ് കഴിച്ചു. അപ്പൊ ഓക്കെ, ബൈ.